നമസ്കാരം. ഏതായാലും കൃത്യമായിട്ടുള്ളൊരു നിലപാടാണ് ഇപ്പോൾ narendramodi സ്വീകരിക്കാനായിട്ട് പോകുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ ഔദ്യോഗിക സ്ഥാനം narendramodi ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അതാണ് പാർട്ടിയുടെ ബൈലോ. അത് തെറ്റിക്കാൻ മോദിക്കെന്നല്ല, BJP യിലെ ആർക്കും കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മോദി യുഗത്തിന് അവസാനം കൽപ്പിച്ചുകൊണ്ട് ആർ എസ് എസ് കൃത്യമായി ഒരു ഡെഡ് ലൈൻ നൽകി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് പടിയിറങ്ങണം എന്ന ഉത്തരമാണ് ആർ എസ് എസ് വ്യക്തമാക്കിയിരിക്കുന്നത്. narendramodiക്കത് ബാധകമല്ലേ എന്ന് ചോദിച്ചാൽ അത് മോദിയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ പ്രായപരിധിയിൽ ഇളവ് വരുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പ്രസ്താവനകളുമായിട്ട് BJP നേതൃത്വം വരുന്നുണ്ടെങ്കിലും മോഹൻ ഭഗവതും അതോടൊപ്പം തന്നെ ആർ എസ് എസ് നേതൃത്വവും ശക്തമായി ഒരു അറിയിപ്പ് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതായത് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റില്ല. അതാണ് പാർട്ടിയുടെ ബൈലോ. തൻ്റെ അൻപത്തിയൊന്നാമത്തെ വയസ്സ് മുതൽ എഴുപത്തിയഞ്ചാമത്തെ വയസ്സ് വരെ നീണ്ട ഇരുപത്തിനാല് കൊല്ലം അധികാരം മാറി മാറി കൈവച്ച ഒരു വ്യക്തിയാണ് narendramodi. ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ വന്നപ്പോഴും ആർ എസ് എസ് മോദിയുടെ കൂടെ നിന്നു എന്നുള്ളതാണ് വസ്തുത. ആർ എസ് എസ് കൃത്യമായി മോദിയോട് പറയുന്നത്, നിങ്ങൾക്ക് പിന്തുണ നൽകേണ്ട സമയത്ത് ഞങ്ങൾ പരമാവധി നൽകി കഴിഞ്ഞിരിക്കുന്നു, ഇനിയും ആ അധികാരത്തിൽ കടിച്ചു തൂങ്ങാമെന്ന് വിചാരിക്കേണ്ട, അതിൻ്റെ സമയം കഴിഞ്ഞു, അതിൻ്റെ കാലാവധി അവസാനിച്ചു. ഇനി മറ്റാരാണ് BJP യുടെ ദേശീയ നേതൃത്വത്തിലേക്ക് വരേണ്ടത്, ആരാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന വ്യക്തമായ സൂചനയും ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവരുടെ പേര് അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വലിയ തോതിൽ ചർച്ചയായി മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള നിതിൻ ഗഡ്കരി തുടങ്ങിയവരുടെ പേരുകൾക്കാണ് മുൻതൂക്കമുള്ളത്. ഗഡ്കരിയാണ് അതിന് ഏറ്റവും അനുയോജ്യൻ എന്നാണ് പറയുന്നത്. കാരണം narendramodi മന്ത്രിസഭയിൽ ഒരു രീതിയിലും അഴിമതി ആരോപണങ്ങൾ നേരിടാത്ത വ്യക്തി എന്നത് മാത്രമല്ല, ഒരു രീതിയിലും സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ വിമർശനങ്ങളോ അധികം കേൾക്കാത്ത ഒരു വ്യക്തി കൂടിയാണ് ഗഡ്കരി. ഒരുപക്ഷെ right man in wrong party എന്നൊക്കെ പണ്ട് അടൽ ബിഹാരി വാജ്പേയിയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും നിതിൻ ഗഡ്കരിയെക്കുറിച്ച് പറയുകയാണ്. നാഗ്പൂരുകാരനായിട്ടുള്ള ഗഡ്കരി ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ അതേ തട്ടകത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന വ്യക്തിയാണ്. ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ചിലതൊക്കെ പറയാനുണ്ടായിരുന്നു. ഈ രാജ്യത്ത് ദരിദ്രർ കുമിഞ്ഞുകൂടുകയാണെന്നും സമ്പന്നർ കോർപ്പറേറ്റുകൾ വലിയ തോതിൽ അവരുടെ ആസ്തി വർദ്ധിപ്പിക്കുമ്പോൾ കോർപ്പറേറ്റുകളുടെ എണ്ണം വളരെ ചുരുങ്ങിയ തലത്തിലേക്കാണ് മാറിയിരിക്കുന്നതെന്നും ഇത് രാജ്യത്തിന് ആപത്താണ് എന്ന് BJP നേതൃത്വത്തിനെതിരെ ഗഡ്കരി വെടിപൊട്ടിച്ചിരുന്നു. ആ ഗഡ്കരി ആയിരിക്കും തെരഞ്ഞെടുപ്പിൽ അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ BJP യെ നയിക്കുക എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വന്നാൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് അത് വലിയ വെല്ലുവിളിയായി തന്നെ മാറുന്നതായിരിക്കും. ഗഡ്കരി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയാൽ അമിത്ഷായുടെ ശക്തി ക്ഷയിച്ചു പോകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. BJP നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ അധ്യക്ഷ പദവിയിലേക്കോ അതല്ലെങ്കിൽ പ്രധാനമന്ത്രി പദവിയിലേക്കോ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് മാറാനാണ് ഗഡ്കരി ഇപ്പോൾ ആലോചിക്കുന്നത്. ഗഡ്കരിക്ക് തൽക്കാലം ഈ മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം അലങ്കരിക്കേണ്ട കാര്യമില്ല. ഇതിനോടൊപ്പം തന്നെ ദേശീയ വ്യാപകമായി തന്നെ അദ്ദേഹം ഏറ്റവും മികച്ച ക്യാബിനറ്റ് മന്ത്രി എന്ന പ്രശസ്തി ജനങ്ങൾക്കിടയിൽ തന്നെ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആളുകളുടെ അധികമായ പ്രശംസ ഒന്നും തന്നെ അദ്ദേഹത്തിന് ആവശ്യമില്ല. നിങ്ങൾ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായും ജനാധിപത്യ മാർഗത്തിലൂടെ നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ചറിയാമായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് Rahul Gandhi പോലും അന്ന് പറഞ്ഞതാണ്. മോദിയെ ഇരുത്തിക്കൊണ്ടാണ് ഗഡ്കരിയെ വളരെ കൃത്യമായ രീതിയിൽ പുകഴ്ത്തി Rahul Gandhi യാഥാർത്ഥ്യങ്ങൾ തുറന്നടിച്ചത്. എന്തായാലും പാർട്ടിക്കുള്ളിൽ തന്നെ മോദി പടിയിറങ്ങുമോ എന്ന് ചോദിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നവരുമൊക്കെ ഉണ്ട് എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞാൽ ഒരാൾ വിരമിക്കണമെന്ന് പാർട്ടിയിൽ നിർബന്ധമാക്കുന്ന ഒരു നിയമവും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഇല്ലെങ്കിൽ പോലും എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞതോടെ എൽ കെ അദ്വാനിയെയൊക്കെ പിടിച്ച് പുറത്താക്കിയതുപോലെ മോദിയെയും അത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ BJP പുറത്താക്കുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്.